ഇപ്പം ഭൂരി- ഭൂരിഭാഗം കരാറുകാർ ഈ രംഗത്ത് മാറ്റപ്പെട്ടിരിക്കുക. മറ്റൊന്നുമല്ല, വർക്കുകൾ ചെറുകിട വർക്കുകളില്ല, വൻകിട വർക്കുകൾ ഇങ്ങനെ മേജർ സൊസൈറ്റികളെ ഏൽപ്പിക്കുന്നു. ടെൻഡറിനകത്തുള്ള ഒരു വേരിയേഷൻ വരുമ്പോൾ നമ്മളിപ്പം ഞാൻ മുമ്പ് സൂചിപ്പിച്ച കണക്കിന് പത്ത് ശതമാനം നമ്മൾ കൊടുത്തു കഴിയും, പത്ത് ശതമാനം നമുക്ക് എബോ കിട്ടും. പത്ത് ശതമാനം അല്ലെ എട്ട് ശതമാനം നമ്മൾ എബോ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയെ പോലെയുള്ള സൊസൈറ്റികൾ പതിനെട്ട് ശതമാനം കൂട്ടി കൊടുത്താൽ അവർക്കാണ് വർക്ക് കിട്ടുക. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളെപ്പോലുള്ളവരെ മാറ്റപ്പെട്ടു പോവുകയാണ്. അങ്ങനെയുള്ള മേജർ സൊസൈറ്റികൾക്ക് ഒരു പ്രത്യേക പരിഗണന കൊടുത്താണ് ഈ സംവിധാനം പോകുന്നത്. അറിയാമായിരിക്കുമല്ലോ, കഴിഞ്ഞ മാസം ഒന്നാം തീയതി ഞങ്ങളുടെ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി എല്ലാ ജില്ലകളിലും കലക്ടറേറ്റിലേക്ക് ധർണയും അതുപോലെ തന്നെ ട്രഷറികളിലേക്ക് ധർണയും മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. കാരണം ഇന്ന് ഗവൺമെന്റ് ഏഹ്, കരാറുകാർ അഭിമുഖീകരിക്കുന്ന വലിയ വിഷയം നിങ്ങൾക്ക് അറിവുള്ളതാണ്. സാമ്പത്തികമായിട്ട് വളരെയേറെ പ്രതിസന്ധിയിലാണ് പോകുന്നത്. അതുപോലെ തന്നെ റേറ്റ് റിവിഷൻ രണ്ടായിരത്തി പതിനെട്ടിലെ റേറ്റിലാണ് ഇന്ന് കരാറുകാർ വർക്ക് ചെയ്തത്. അതുപോലെ തന്നെ നിരവധി വിഷയങ്ങളുണ്ട്. ഗവൺമെന്റ് ഞങ്ങൾക്ക് പണം തരുന്നത് പലിശ ഞങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഞങ്ങൾക്ക് പണം തരുന്നത്. അതുപോലെ തന്നെ ഏഹ്, നമുക്ക് ടെൻഡറിലുണ്ടാകുന്ന ചില അപാകതകൾ, അതായത് പി ഡബ്ല്യു ഡിയുടെ കോഡും മാനുവലും വളരെ പരിഷ്കരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഞങ്ങൾ ഗവൺമെന്റ് മുൻപിൽ നിർത്തുകയും ബഹുമാനപ്പെട്ട മന്ത്രിമാരും പി ഡബ്ല്യു ഡി മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, അതുപോലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് മന്ത്രി, ധനകാര്യ മന്ത്രി ഉൾപ്പെട്ട വലിയ ചർച്ച നടക്കുകയൊക്കെ ഉണ്ടായി. അതിനകത്ത് ഞങ്ങൾക്ക് നിരവധി വാഗ്ദാനങ്ങൾ അതെല്ലാം പരിഹരിക്കാമെന്ന് പറഞ്ഞ് വളരെ ഞങ്ങളെ ഇതെല്ലാം വിഷയങ്ങളെല്ലാം പരിഹരിക്കാം, ഗവൺമെന്റ് ബോധ്യപ്പെട്ട വിഷയങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പരിഹരിക്കാമെന്ന് ഉറപ്പ് പറഞ്ഞതല്ലാതെ യാതൊരു വിഷയവും പരിഹരിച്ചിട്ടില്ല. അപ്പൊ കഴിഞ്ഞ മാസത്തെ ഞങ്ങളുടെ സമരം ഒരു സൂചനയായിരുന്നു. കളക്ടറേറ്റുകളിലേക്കുള്ള മാർച്ച് നടത്തി സമരം ഗവൺമെന്റ് എന്നിട്ടും ആ വിഷയങ്ങളിൽ ഇടപെടുന്നില്ല. അപ്പൊ ഇനിയും ഞങ്ങൾക്ക് ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് ഇനി ശക്തമായ സമര രംഗത്തേക്ക് പോകുന്നതിന്റെ ആദ്യപടിയായി ഈ മാർച്ച് നാലിന് സംസ്ഥാനത്ത് കരാറുകാർ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണ്. ഒരു വർക്കുകളും ആരും ചെയ്യുന്നില്ല. ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ ഏകദേശം സംസ്ഥാനത്ത് നാലായിരം കരാറുകാരോളം ഉണ്ട്. അവർ ഏറ്റെടുത്തിരിക്കുന്ന വർക്കുകളെല്ലാം ഈ മാർച്ച് മാസം നാലാം തീയതി നിർത്തിവെച്ചുകൊണ്ട് സൂചനാ പണിമുടക്ക് ഞങ്ങളുടെ പ്രതിഷേധം ബഹുമാനപ്പെട്ട ഗവൺമെന്റിനെ അറിയിക്കുകയാണ്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ബന്ധപ്പെട്ടുള്ള പത്രസമ്മേളനമാണ് ഇന്നിവിടെ നടത്തുന്നത്. ഇതിനുശേഷം ഗവൺമെന്റ് അനുകൂലമായ ഒരു സമീപനം, ഞങ്ങളെ പണം തരുന്നതിന് ഗവൺമെന്റ് പലിശ അങ്ങോട്ട് വാങ്ങിച്ചു തരുന്ന സമ്പ്രദായം മാറ്റിക്കൊണ്ട് വർക്ക് ചെയ്തു കഴിഞ്ഞാൽ ഏകദേശം പതിനഞ്ച് ദിവസത്തിനകത്ത് പണം ബില്ല് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പണം തരണമെന്നുള്ളതാണ് നമ്മുടെ പി ഡബ്ല്യു ഡി കോഡും മാനുവലും അതുപോലെ സ്റ്റാൻഡേർഡ് ബിഡ് ഡോക്യുമെന്റ് ഇതിനകത്തൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥാനത്ത് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ലേബർ കോൺട്രാക്ട് സൊസൈറ്റികൾ, ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. അവർക്ക് കൊടുക്കുന്ന അമിതമായ പരിഗണന, അവർ കൊടുക്കുന്ന റേറ്റിൽ വർക്ക്, അവർ കോട്ട് ചെയ്യുന്ന റേറ്റിൽ വർക്ക് കൊടുക്കുക, അവർ തന്നെ തയ്യാറാക്കുന്ന റേറ്റിൽ അവർക്ക് വർക്ക് കൊടുക്കുക. കേരളത്തിലെ എൽ എസ് ടി ഡിയിലും അതുപോലെ പി ഡബ്ല്യു ഡിയിലും ഇറിഗേഷനിലും ഹാർബർ ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ ടെൻഡർ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ശതമാനം വരെ എബോവ് കൂട്ടിക്കൊടുക്കാം എന്നുള്ളതാണ് നമ്മുടെ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ നിരക്ക്. അതേസമയം ലേബർ കോൺട്രാക്ട് സൊസൈറ്റികൾക്ക് ഒരു കരാറുകാരൻ ഇപ്പോൾ ഒരു സാധാരണ ഒരു കരാറുകാരൻ ഒരു വർക്കിന് പത്ത് ശതമാനം എബോവ് കൂട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റികൾക്ക് ഇരുപത് ശതമാനം കൂട്ടിക്കൊടുക്കും. അതിലുപരിയായിട്ട് ആ വർക്കുകൾ പിന്നീട് അവർ പറയുന്ന റേറ്റിൽ ചെയ്യാനൊരു സംവിധാനത്തിലാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. സാമ്പത്തികമാണെങ്കിലും അവർ അവരുടെ പേയ്മെന്റ് പെൻഡിങ് ഉണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കാനുള്ള സംവിധാനങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു സ്ഥിതിവിശേഷം ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാവുന്നതാണെങ്കിലും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമായിട്ടാണ് ഞങ്ങൾ സമരരംഗത്തേക്ക് പോകുന്നത്. കരാറുകാർ സമരം ചെയ്യേണ്ട സാഹചര്യം നിങ്ങൾക്കറിയാം. ഞങ്ങൾ ഭൂരിഭാഗം കരാറുകാരും ബാങ്കിൽ നിന്ന് പലിശ എടുത്തും അല്ലെ വേറെ രീതിയിലുള്ള പണം സമ്പാദിച്ചൊക്കെയാണ് ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നത്.
മേഖലയിൽ പണി ചെയ്ത് കഴിഞ്ഞാൽ ബി ഡി എസ് സിസ്റ്റത്തിലൂടെയാണ് നമുക്ക് കരാറുകാർക്ക് പണം നൽകുന്നത്. ഇപ്പം എല്ലാ മേഖലയിലുള്ളവരെയും L S G D, P W D, irrigation, minor irrigation എല്ലാവരും ഈ ബില്ല് വർക്ക് ചെയ്ത് കഴിഞ്ഞ് ബില്ല് ഡിസ്കൗണ്ടിങ് സിസ്റ്റത്തിലൂടെയാണ് നമുക്ക് ഗവൺമെൻറ് പണം തരുന്നത്. വർക്ക് ചെയ്ത് കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം ബി ഡി എസിലുള്ള ഓർഡർ ഇറക്കും. അതനുസരിച്ച് പിന്നീടുള്ള ആറ് മാസത്തേക്ക് ഈ കരാറുകാരാണ് പത്ത് ശതമാനം പലിശ കൊടുക്കേണ്ടതായ അവസ്ഥയാണ് വരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗവൺമെന്റിന്റെ മോശമായ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് ബാങ്കുകാർ കരാറുകാർക്ക് ഓടിയുണ്ടെങ്കിലും കരാറുകാരുടെ സെക്യൂരിറ്റി ബാങ്കുകാരുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു സിസ്റ്റത്തിൽ കൂടെ ബില്ല് ഡിസ്കൗണ്ട് ചെയ്ത് തരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇന്നിപ്പം എൽ എസ് ജി ഡിയിലൊക്കെ ഭൂരിഭാഗം വർക്കുകളും നടക്കുന്നില്ല. ഇപ്പൊ പത്തായിരത്തി എണ്ണൂറ് റോഡുകളുടെ.